Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. കഴുത്തിലാണെങ്കിൽ ഞാൻ മാലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ചൂടിൻ്റെ ആണോന്നറിയില്ല, ശരീരം മൊത്തം ഭയങ്കര ചൊറിച്ചിലാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ള സമയങ്ങളിൽ മാല അങ്ങനെ ഇടാറില്ല. അപ്പോൾ ദേ ഉറക്കപ്പിച്ചിന്നാണ് എനിക്ക് വന്ന് നിൽക്കണത് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ വാവാച്ചി പെണ്ണ് സ്കൂൾ വിട്ട് വരാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, അവൾ സ്കൂൾ വണ്ടിയൊക്കെ വരണത് നിതിരെ വീടിൻ്റെ അവിടേക്കാണ്. അപ്പോൾ സ്കൂൾ വണ്ടിയിൽ നിന്ന് ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഡ്യൂട്ടി അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയ്ക്കല്ലെങ്കിൽ വാവാച്ചിയുടെ ചാച്ചനാണ്. ചാച്ചൻ പണിക്ക് പോയിട്ടില്ലെങ്കിൽ അവനാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാറ്. ചില സമയങ്ങളിൽ നേരത്തെ വരാറുണ്ട്, അല്ലെങ്കിൽ വീട്ടിലൊക്കെ കയറി അവിടെ നിന്ന് അമ്മ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കാറ്. ഇന്നെന്തോ എനിക്ക് തോന്നുന്നു അങ്ങനെ ഭക്ഷണം കഴിപ്പിച്ചിട്ടായിരിക്കും കൊണ്ടുവരാറ്. കാരണം നേരം വൈകിയിട്ടുണ്ട് നല്ലോണം. അങ്ങനെ ഞാൻ എല്ലാവരും ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കണിക്കൊന്നമതേ കണ്ടില്ലേ, നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ഇലയൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ പൂത്ത് നിൽക്കണത്. ഇനി വിഷു ആവുമ്പോൾ ഒരു തരി കണിക്കൊന്ന പോലും കിട്ടാത്ത അവസ്ഥയായിരിക്കുള്ളൂ. എല്ലായിടത്തെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ദേ നമ്മുടെ ചെടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വാടിക്കുരഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ ഗൈസ്. ഞാൻ ഒന്നരാടം ഒന്നരാടം വെള്ളം ഒഴിക്കാറുണ്ട്. പക്ഷെ ചൂടുകൊണ്ടാണെന്നറിയില്ല, അവരും ഭയങ്കരമായിട്ട് അവശതയായി നിൽക്കുകയാണ്. ബോഗൻവില്ലയ്ക്ക് പിന്നെ നല്ല വെയിൽ കിട്ടിയാൽ നല്ലോണം പൂക്കുന്നു തോന്നുന്നു. കണ്ടില്ലേ, നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു സൈസ് ചീരയാണ് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച ശക്തിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ചീരയാണ്. അങ്ങനെ ദേ കാത്തിരിപ്പിനൊടുവിൽ അച്ചമ്മയും മോളും വരുന്നുണ്ട് കേട്ടോ. വാവാച്ചിയുടെ ഇപ്പോഴത്തെ ഒരു ശീലമാണ് അച്ചമ്മനെ കൊണ്ട് അവളെ ഇടിപ്പിച്ചിട്ട് ഇങ്ങോട്ട് ആക്കൽ. അപ്പോൾ ദേ എന്നെ കണ്ടതും വേഗം ആൾ ഒക്കത്തുനിന്ന് ഇറങ്ങി ഓടി വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞിട്ട്. എന്താണാവോ സർപ്രൈസ് എന്നും പറഞ്ഞ് ഞാൻ നോക്കി നിൽക്കുകയാണ്. വേറൊന്നല്ല ഗൈസ്, ചാമ്പയ്ക്കയാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ചാമ്പയ്ക്ക തിന്നണം എന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. പക്ഷെ അതിൻ്റെ സീസണും ആയിരുന്നില്ല, പക്ഷെ കിട്ടാനും ഉണ്ടായിരുന്നില്ല. ഇത് അമ്മയ്ക്ക് എവിടെന്നോ കിട്ടിയതാണ്. അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആരോ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ കൊടുത്തയച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ അമ്മ പോണത്. ഒന്നില്ലെങ്കിൽ ഞാൻ ആ റോഡ് വരെയും ചെന്ന് നിൽക്കും. ഇപ്പോഴാണെങ്കിൽ അവൾ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ അവളെ എടുത്തുകൊണ്ട് വരുന്ന നേരം കൊണ്ട് അമ്മയും ഭയങ്കരമായിട്ട് അവശതയാവും. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നിട്ടാണ് ആൾ പോകാറ്. ഇരുന്നിട്ട് പോണത് കാര്യം വേറെ ഒന്നല്ല കേട്ടോ. ഒന്നാമത് അവൾ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛമ്മനെ വിടൂല, പിടിച്ചിരുത്തും. അതാണ് മെയിൻ കാര്യം ഞാൻ ആ റോഡിൽ പോയി നിൽക്കണതിൻ്റെ കാരണം. വേറെ ഒന്നല്ല, അപ്പൂപ്പൻ അവിടെ ഒറ്റയ്ക്കാണല്ലോ. അതാണ് കൊണ്ടാണ് അമ്മ കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കാത്തത് കേട്ടോ.
അങ്ങനെ ദേ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധന സാമഗ്രികളെല്ലാം പൊക്കി അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി വാവാച്ചിയുടെ ഡ്യൂട്ടികളാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാറുണ്ട്. ID card ഊരി വയ്ക്കലും ബെൽറ്റ് അഴിച്ചു വയ്ക്കലും ചെരുപ്പ് ഊരി വയ്ക്കലും അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ ഇതെല്ലാം ഒന്നിച്ചങ്ങോട്ട് ചെയ്യൂല. അവിടെ തൂങ്ങി ഇവിടെ തൂങ്ങി പതുക്കെ പതുക്കെയാണ് അവളവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പം ഞാൻ വേഗം ചീത്ത പറഞ്ഞ് ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇനി മേലൊക്കെ കഴുകണം, അതിന് ശേഷമാണ് നീ ചായയൊക്കെ കുടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട് ഞാൻ. അപ്പോൾ ദേ ആൾ ചെരുപ്പൊക്കെ ഊരി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനത് പൊക്കി ഒരു ഭാഗത്തെടുത്ത് വെക്കണം. അങ്ങനെയാണ്, നമുക്ക് ഇരട്ടിപ്പണിയാണ്, എന്നാലും അവരെ കൊണ്ട് ഓരോന്ന് നമ്മൾ ചെയ്യിപ്പിക്കണമല്ലോ. അപ്പോൾ ദേ ആൾ ബെൽറ്റൊക്കെ ഊരുന്നുണ്ട്. ചെയ്ത് തുടങ്ങിയാൽ പിന്നെ ചെയ്തോളും, പക്ഷേ തുടങ്ങി കിട്ടാനാണ് ഗൈസ് പാട്. അപ്പോൾ ദേ അവൾ ID കാർഡൊക്കെ കാണിച്ചു തരാണ് കേട്ടോ. ID കാർഡിലെ ഫോട്ടോ നല്ല ക്യൂട്ടാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, നിന്നെ ചെറുപ്പത്തിൽ കാണാൻ എന്ത് ഭംഗിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി. അപ്പോൾ ദേ അതൊക്കെ ജനാലമേലൊക്കെ എടുത്ത് വെച്ച് ആൾ കുളിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ ഊരാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഡ്രസ്സ് ഊരല്ലേ, അവരൊക്കെ കാണും കളിയാക്കുന്നൊക്കെ.
ഇനി ഞങ്ങ മേലൊക്കെ കഴുകി അല്ലേ,
വീടെടുക്കാ.
അപ്പൊ മേലൊക്കെ കഴുകിയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും അല്ലേ ആച്ചി?
കൽക്കണ്ടുണ്ട്.
കണ്ടോ,
അച്ഛനാ കൽക്കണ്ടുണ്ട്.
ആരെങ്കിലും പിറന്നാളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവരെ ക്ലാസ്സിൽ
അപ്പൊ നാളൊന്നായിട്ടില്ല, ടീച്ചറിലുണ്ടാകാ.
ടീച്ചറെല്ലാം ഉണ്ടായിരുന്നു. ആ ഓക്കെ. അല്ല, പൊതുവേ പിറന്നാളൊക്കെ ഉണ്ടെങ്കിൽ മിഠായി ഒന്നും അവിടെ അലൗഡ് അല്ല കേട്ടോ. കൽക്കണ്ടോ മുന്തിരിയാണ് കൊടുക്കാറ്. ഇപ്പൊ എന്തോ ടീച്ചറേലും കണ്ടുണ്ടായിരുന്നതാണ്, അത് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
മുന്തിരില്ല.
അപ്പോൾ അവർക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ കൽക്കണ്ട കേസ് ഇതെന്തുട്ടായിരുന്നു ഫുഡ്?
ഫുഡ്
നോക്ക്, പൊക്കി നോക്ക്.
ഉപ്പുമാവ്.
ഉപ്പുമാവ്. അവർക്ക് ഫുഡ് അവിടെ ഉണ്ട് കേട്ടോ. ഫുഡിൻ്റെ ഫീസ് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ഉപ്പുമാവാണ് അല്ലേ? ചിലപ്പോൾ പഴം പുഴുങ്ങിയത് അല്ലെങ്കിൽ കടല, അങ്ങനെ അവില്, അങ്ങനെ മാറി മാറിയാണ് കേട്ടോ.
കടല എനിക്ക് ഇഷ്ടമല്ല.
അപ്പം ഇന്നത്തെ റാഗി കൊണ്ടുള്ളൊരു അപ്പുണ്ട്, അതൊക്കെയാണ്.
പിന്നെ ആട്ടപ്പം.
അപ്പം ഇന്നത്തെ ഫുഡ് ഉപ്പുമാവാണ്. അപ്പോൾ ആൾ കൽക്കണ്ടാണ് തിന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം ഇനി അവളെ മേലെഴുതലൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ.
എന്തൊക്കെ നടന്നാളാ. ഇന്ന് ടീച്ചറൊന്നും വന്നില്ല. അപ്പൊ ഇന്ന് വേറെ ടീച്ചറാന്ന് വന്ന്. ഇന്ന് ഞങ്ങ എ ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന് കുഞ്ഞു ബുക്കിൽ ഞങ്ങ പഠിച്ച് സൈറ്റിൽ അങ്ങ് പഠിച്ച്. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ജനഗണൊക്കെ ചൊല്ലി പ്രാർത്ഥനയൊക്കെ ചൊല്ലി പോന്ന്. അപ്പൊ വണ്ടി കയറിയിട്ട് ഞാൻ വന്ന്.
അപ്പൊ വീഡിയോയ്ക്ക് ഞാൻ കുളിച്ചിട്ട് വരാവേ. അപ്പൊ ചാച്ചാ.
അങ്ങനെ ദേ നമ്മുടെ വാവാച്ചിപ്പെണ്ണിൻ്റെ മേലൊഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ ഒന്ന് ഞാൻ വാരി കെട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഞാൻ പെറോട്ട മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു പൂതിക്ക് മേടിപ്പിച്ചതാണ്. എപ്പോഴും അങ്ങനെ പെറോട്ട കഴിക്കുന്ന ആൾക്കാരല്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിത്തെ ഒരെണ്ണം ഞാൻ അവൾക്കെടുത്ത് കൊടുത്തു. ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പെറോട്ടയും ബീഫും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ദേ TV ഒക്കെ കണ്ട് ആളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും പിന്നെ ഞാൻ വേഗം പോയി നമ്മുടെ ചാമ്പയ്ക്ക ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ചാമ്പക്ക കണ്ടപ്പോൾ തുടങ്ങിയതാണ് അത് തിന്നാനുള്ളൊരു ത്വര കയറിയിട്ട്. അപ്പം ഞാൻ വേഗം അതിൻ്റെ ഞെട്ടിയും വെട്ടിയൊക്കെ കളഞ്ഞ് ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വലിയ ചാമ്പയ്ക്കൊന്നല്ല, അതുകൊണ്ട് തന്നെ ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പൂതി മാറിക്കിട്ടാനുള്ള ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെറിയ പുളിപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഉപ്പും മുളകൊക്കെ പുരട്ടി കഴിച്ച് നോക്കാമെന്ന്. ഞാനങ്ങനെ കഴിച്ച് നോക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോണത്. വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാരിങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കണത് വേറെ ഒന്നല്ല, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കത്തിയുണ്ട്. അത് കിട്ടിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ, അത് വെച്ച് അരിഞ്ഞാലേ എനിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. പക്ഷെ അത് ഞാൻ കുറേ നോക്കിയിട്ടും കണ്ടില്ല. എൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞു എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം വേറെ ഒന്നല്ല, അത് അവിടെ ഇരിക്കുന്ന നീലക്കൊട്ട കണ്ടില്ലേ ഗൈസ്, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എൻ്റെ ഫേവറേറ്റ് കത്തി. അവിടെ മാത്രം ഞാൻ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ദേ നമ്മുടെ ചാമ്പയ്ക്കനെ നടുവേ കീറി പൊളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് പരട്ടാം. അധികം മുളക് പൊടിയൊന്നും ഞാൻ ഇടുന്നില്ല, വാവാച്ചിക്ക് അധികം എരി പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീരി ഇടാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ നല്ല കളറും കിട്ടും, എരിവും ഉണ്ടാവില്ല. ഞാനിങ്ങനെ കഴിക്കുന്നത് കൊണ്ടാവാം അവൾക്ക് എന്ത് കിട്ടിയാലും വേഗം എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറയും ഉപ്പും മുളകും പുരട്ടി തരാൻ. അത് പഴുത്ത മാങ്ങയാണെങ്കിൽ പോലും അവൾ അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ദേ അതൊക്കെ പുരട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ പുരട്ടുമ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട് ഗൈസ്. ഇപ്പം പറയുമ്പോൾ പോലും എൻ്റെ വായിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പുളിപ്പും പിന്നെ ഉപ്പും മുളകിൻ്റെ ഒക്കെ ടേസ്റ്റ് വന്നപ്പോൾ സൂപ്പറായിരുന്നു. ഇനി ഇത് നമുക്ക് വാവാച്ചിക്ക് കൊണ്ടു കൊടുത്ത് നോക്കാം. അവളും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഴിക്കണത്. ഉപ്പിട്ടിട്ട് അവൾ കഴിക്കാറുണ്ട്. അപ്പം ഇനി എന്ത് പറയുന്നതെന്നൊന്ന് നമുക്കൊന്ന് നോക്കാം.
ഒരിടത്ത് നോക്കിയാ അടുക്കള കൊണ്ടേക്ക് താഴത്ത് വീണതൊക്കെ പറക്ക്.
ഞാനാണ് ചാമ്പക്ക
എന്നിട്ടാണ് ആ പറ്റിയാ ഞങ്ങൾ
തിന്നണം.
ഗായ്സ്, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ
അങ്ങനെ ഞാനും വാവാച്ചിയും ചാമ്പയ്ക്ക് തിന്ന് നിന്ന് പകുതി വരെ ആയപ്പോഴത്തേക്കും അവൾ വേഗം എൻ്റെ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോയിട്ടാ. എന്തിനാണെന്നറിയോ? അവളുടെ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾ അങ്ങനെയാണ് ഗേസ്, എനിക്ക് മാറ്റി വെച്ചില്ലെങ്കിലും അവൾ അവളെ അച്ഛന് വേണ്ടിയിട്ട് മാറ്റി വെക്കും കേട്ടോ. വേഗം എൻ്റെ നിന്ന് മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചു, എൻ്റെ അച്ഛന് കൊടുക്കണ്ടേണെന്നും പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ആൾ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് പോയെടുത്ത് കഴിക്കും ചെയ്യും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത് നല്ല ശീലമാണല്ലോ അച്ഛന് വേണ്ടി മാറ്റി വെക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ കുടിക്കാനായിട്ട് വെള്ളം എടുത്ത് വെക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ചില സമയങ്ങളിൽ വെള്ളം ഉണ്ടാവില്ല, ചിലപ്പോൾ വെള്ളം ഉണ്ടാവും, ചിലത് നൂല് പോലെ ആയിരിക്കുള്ളൂ വെള്ളം വരാം. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ നല്ല ഫ്ലോയിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുപ്പികളിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു വാവാച്ചിനെ കൊണ്ടാവുന്ന ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്ത് തരാറുണ്ടെന്ന്. അപ്പോൾ ദേ ആൾ വെള്ളമൊക്കെ നിറച്ച് തന്നിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഒന്നിച്ച് ആ കുപ്പികൾ മൊത്തം പൊക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഞാനും വാവാച്ചിയും കൂടിയും കുപ്പികളിൽ വെള്ളമൊക്കെ നിറച്ച് ഫ്രിഡ്ജിൽ കയറ്റിയൊക്കെ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിറ്റടിക്കാനുണ്ടായിരുന്നു. ഇവിടെ നല്ലോണം മഹാഗണിയുണ്ട്, അതിൻ്റെ ഇലയൊക്കെ പൊഴിഞ്ഞ് ഇങ്ങനെ ആകെ നാശമായി കിടക്കൂട്ടോ. രാവിലെ അടിച്ചാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മിറ്റടിക്കാത്ത പോലെ ആയിരിക്കുള്ളൂ, മണ്ണ് പോലും കാണാത്ത വിധത്തിലായിരിക്കുള്ളൂ കേട്ടോ ചവറ്. ഇപ്പോഴാണെങ്കിൽ മഹാഗണിയുടെ ഇലകളൊക്കെ ഒരുവിധം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, തളിരിലകളൊക്കെ വരാൻ തുടങ്ങി. എന്നാലും ദേ രാവിലെ അടിച്ചതാണ്, ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ചവറ് പിന്നെയും വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് തീയിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ആ വാച്ചിക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വേറെ കൂട്ട് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കളിക്കാൻ ആൾക്ക് ഭയങ്കര ബോറടിയാണ്.
പറിക്കുന്ന മുഖാന്തി വേപ്പിലാണ്. കണ്ട ഈ വേപ്പില നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മളെ വലാതിന്റെ വേപ്പിലാണ്. കുറെ കാന്തിയില്ല വേണ്ടി ഇത് നമുക്ക് പറിച്ചെടുക്കാനൊക്കെ പറ്റും. ഇത് നമുക്ക് വലുതായാലും ചക്കയെ പറിക്കാം. ചക്ക പറിച്ചാലും നിങ്ങൾക്ക് പുളിയൊക്കെ പറിക്കുന്നത് ഇത് മാന്ത്രിക മരമാണ്. ഇത് നമുക്ക് ചെള്ള മരത്തിന്റെ വേണ്ടിയിട്ട് നമുക്ക് പൊളിച്ചെടുക്കാം. നമുക്ക് പൊട്ടിച്ചോ. ഇത് മാന്ത്രിക മരമാണ് ഗായ്സ്.
അങ്ങനെ ദേ നമ്മുടെ മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചവറൊക്കെ ഒരേ ഭാഗത്ത് കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വൃത്തിക്ക് കിടക്കുന്നുണ്ടല്ലോ. നേരം വെളുക്കുമ്പോൾ കാണാം പിന്നെയും ഒരു കൊട്ട ചവറിട്ടാ. അടിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കാണാം ചവറ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കണത്. അത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരും. കാര്യം വേറെ ഒന്നല്ല, മുറ്റടിക്കാത്തത് പോലെയൊക്കെ തോന്നൂട്ടാ. അപ്പോൾ നമ്മുടെ വാവാച്ചാണെങ്കിൽ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിലാണ് ആൾ കരഞ്ഞുകൊണ്ട് ഓടി വന്നത്. ചോദിച്ചപ്പോഴാണ് പറയണത് ഉറുമ്പ് കടിച്ചെന്ന്. കാലിൽ നോക്കുമ്പോൾ നല്ലോണം ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ.
ഒന്നാമത് വാവാച്ചിക്ക് സ്കിൻ അലർജി ഉള്ളതാണ്. കൊതും ഉറുമ്പൊക്കെ കടിച്ചു കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പോളങ്ങളൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളെ വേഗം കാലൊക്കെ കഴിയിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തീയിടാൻ പോകണം, അങ്ങോട്ട് മാറി നിന്നോ, അല്ലെങ്കിൽ പൊള്ളൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ തീയൊക്കെ ഇട്ടു. വേഗം ഇനി അകത്തേക്ക് കയറാനുള്ള പരിപാടിയാണ്. കൊതുകൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കൊതുവിൻ്റെ കടിയും കൂടിയും കൊള്ളേണ്ടി വരും. ഇനി പെരക്കൊന്ന് തുടച്ച് വിളക്കൊക്കെ കാട്ടണം. പിന്നെ വാവാച്ചിയുടെ എക്സാമൊക്കെ തുടങ്ങാറായി. അപ്പം ഇനി അവളെ പഠിപ്പിക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ വൈകുന്നേരത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.